അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ മജ്ലിസുകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആത്മീയതയുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങളും വഞ്ചനകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ അതിനെ തുറന്നു കാണിക്കുകയും ആ മജ്ലിസുകളിലൊക്കെ, ആ ഓൺലൈൻ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നതിൽ എതിർപ്പ് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം പരിശുദ്ധ ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് ട്രോളാൻ വേണ്ടിയിട്ട്, കളിയാക്കാൻ വേണ്ടിയിട്ട് അവസരങ്ങൾ അതിലൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
അപ്പൊ നമ്മളുടെ പിരിവിന്റെ QR code എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ തീരെ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതൊരു നല്ല മാർഗമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അടുത്തത് സയ്യിദ് മസൂദ് അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു പ്രവാസിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് അവരുടെ കച്ചവട കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ആരും പിരിഞ്ഞു പോകരുത്. പൈസ തരാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും അവസാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഇദ്ദേഹത്തെ പല ആളുകൾക്കും പരിചയമുണ്ടാവാം. അഥവാ പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഇദ്ദേഹം ഒരു ഉസ്താദാണ്, ഒരു ആത്മീയ ഓൺലൈൻ മജ്ലിസിന്റെ ആളാണ് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഒരു ഉസ്താദുമല്ല, ഇദ്ദേഹത്തിന് ഒരു ആത്മീയ പരിപാടിയുമില്ല. പകരം ഇന്ന് നമ്മൾ ചില ഓൺലൈൻ മജ്ലിസുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രീതികളെ ട്രോളുന്ന വീഡിയോസുകളാണ് ഇദ്ദേഹം ചെയ്യാറുള്ളത്. ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട സമയത്ത് ഒരുപാട് ചിരിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എതിർപ്പുണ്ടെങ്കിലും ഇദ്ദേഹം ചെയ്യുന്ന ഓരോ വീഡിയോകളും ഇന്ന് ആത്മീയ മജ്ലിസുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാഴ്ചകൾ തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
بالذي لا أعلم إنك أو علانية. ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടിച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ ഇൻഷാ അല്ലാഹ്.
നൂറെ ഹബീബ് എന്ന പരിപാടിയിലെ ഒരു രംഗമാണിത്. ഇദ്ദേഹം ആദ്യ സമയത്ത് ഖുർആനിലെ ഒരു ആയത്ത് അറിയാതെ തെറ്റി ഓതിയ സമയത്ത് പല ആളുകളും ഇദ്ദേഹത്തെ കളിയാക്കി. ഖുർആൻ ഓതാൻ അറിയാത്ത, വായിക്കാൻ അറിയാത്ത നിങ്ങളാണോ ഈ ആത്മീയതക്കൊക്കെ നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയപ്പോൾ ഇദ്ദേഹത്തിന് റീച്ച് കിട്ടി. ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ എതിർക്കുകയും അങ്ങനെ പല ആളുകളും റിയാക്ഷൻ ചെയ്ത് ചെയ്ത് അവസാനം ഉന്നതിയിലെത്തി. പിന്നീട് ഇദ്ദേഹം വീഡിയോയുമായി വരികയാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് തെറ്റായി ഓതിയ സമയത്ത് അദ്ദേഹം പറയുന്ന വാക്ക്, ഞാൻ വേണമെന്ന് വിചാരിച്ചുകൊണ്ട് തെറ്റി ഓതിയതാണ്, ട്രോളന്മാർക്ക് എന്തെങ്കിലും ട്രോളാനുള്ള വക ഉണ്ടാക്കി കൊടുക്കേണ്ട രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ വാക്കുകളും ഓതിയ സമയത്ത് എന്നല്ല, ഓരോ അക്ഷരങ്ങളും ഓതുമ്പോൾ പടച്ചറബിൻ്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലമാണ്. അങ്ങനെ പ്രതിഫലമുള്ള ഒരു ഖുർആനിന്റെ വാക്യത്തെ തെറ്റായി പാരായണം ചെയ്തിട്ട് അത് ജനങ്ങൾക്ക് ട്രോളാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ എത്ര വൃത്തികെട്ട പ്രവൃത്തിയാണിത്. പരിശുദ്ധ ഖുർആനിലൊരു വാക്കിനെ ജനങ്ങൾക്ക് ട്രോളാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പരിശുദ്ധ ഖുർആൻ തന്നെ വേണോ, അതിൻ്റെ വാക്യം തന്നെ വേണോ ജനങ്ങൾക്ക് ട്രോളാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഇതിപ്പോ ഒരുപാട് ആളുകൾ അധികരിച്ച് വരുന്നുണ്ട്. 4 മോതിരവും ഒരു പച്ച ഷാളും കുറച്ച് അധികാറുകളും കാണാതെ അറിഞ്ഞാൽ എന്തും ചെയ്യാമെന്നുള്ള വിചാരമാണ് ചില ആളുകൾക്ക്. ശരിക്കും പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, ഒരിക്കലും ഇങ്ങനെയുള്ള വഞ്ചനകളിൽ, ചൂഷണങ്ങളിൽ, ആത്മീയ തട്ടിപ്പുകളിൽ ഒരിക്കലും അകപ്പെട്ടു പോകരുത് എന്നുള്ളതാണ്. പാവപ്പെട്ട പ്രവാസികളായ ആളുകൾ അവിടെ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കാണിച്ചു കൂട്ടുന്ന ഓരോ കൊടിമരത്തിന് മുമ്പിൽ പോയി ഇട്ടുകൊടുക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടുവരാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇനി പിരിവ് നിലാവെന്ന പേരിൽ നടത്തിയിരുന്ന ഒരു പരിപാടിയിലെ ആ വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിലൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
സത്യം പറഞ്ഞാൽ ഇത് നിർത്തണം എന്ന് എനിക്കും ആഗ്രഹമില്ല. കാരണം ഫേമസ് ആകാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. കുറച്ച് ഫേമസ് ആവുകയും ചെയ്തു. അപ്പൊ ഇത് നിർത്തുന്നതിൽ നിർത്തണ്ട തന്നെയായിരുന്നു. പക്ഷെ ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഒന്നീ കുപ്പായാണ്, നീ ഈ ഒരു പവിത്രമായ കുപ്പായത്തെ കളിയാക്കി അങ്ങനെയൊക്കെ വേദനിച്ചു പോയിട്ടുണ്ട് കുറെ ആൾക്കാർക്ക്. അപ്പോ സത്യം പറഞ്ഞാൽ ഇത് നമ്മളെ സുഹൃത്ത് അജ്മൽ ദഫിനിടുന്ന കുപ്പായാണ്. അപ്പൊ ഞാൻ മനഃപൂർവ്വം ഒരു ഉസ്താദിന്റെ വെള്ളക്കുപ്പായ ഇടാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അത് പ്രശ്നമായി എന്നുള്ളതാണ്. രണ്ടാമത്തത് ഈ ശൈലി. അപ്പൊ ഈ ശൈലിയിൽ ഇങ്ങനെ പറയുമ്പോ ആളുകൾ വിശ്വസിക്കുകയാണ്, ആ ഇതൊരു ഉസ്താദ് തന്നെയാണെന്നുള്ളത്. അപ്പൊ എനിക്കൊരു സങ്കടം തോന്നിയത് ശൈലി മാത്രം ഉണ്ടായ ഉസ്താദ് ആവില്ലല്ലോ. ശരിക്കും ഒരു 10-15 കൊല്ലം ദർസ് പഠിച്ചിട്ട് കാര്യങ്ങൾ അത്രയും മനസ്സിലാക്കിയിട്ടല്ലേ ഒരു ഉസ്താദ് ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ഓല് പറയണ അതേമാതിരി നമ്മളും പറയുന്നു, അല്ലെങ്കിൽ അതാ ഇത് ഉസ്താദാണെന്നൊക്കെ വിചാരിക്കുന്നു എന്നൊക്കെ പറയുമ്പോ എനിക്ക് അതുകൊണ്ട് ഒരു ടെൻഷൻ, ഇത് പ്രശ്നമാവുകയാണ്.
പക്ഷേ അതിൽ അതിലെവിടെ നിങ്ങൾ മതത്തെ വിമർശിച്ചിട്ട് കണ്ടിട്ടില്ല. മതത്തെ വിമർശിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അതേപോലെ ആ ഒരു പിന്നെ കോമഡി ആയിട്ട് നിങ്ങൾ ചെയ്ത 3 വീഡിയോ ഞാൻ കണ്ടു. അതിലെവിടെ നിങ്ങൾ മതത്തെ വിമർശിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് തുടർന്നാൽ പോരെ, എന്തിനാണ് നിർത്തുന്നത്?
സത്യത്തിലെ മതത്തെ വിമർശിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. കാരണം ഞാൻ നിങ്ങളത് വീഡിയോ എടുത്ത് നോക്കി, ഇപ്പൊ മനസ്സിലാത്തവരോടാട്ടോ പറയണേ, നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ ഞാനൊരു സലാം പറഞ്ഞ് തുടങ്ങണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്തഗ്ഫിറുല്ലാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയത്തോ ഹദീസ് ഒന്നും എവിടെയില്ല, അത് മനഃപൂർവ്വം. പക്ഷെ അത് ചെയ്ത ആളുകൾക്ക് വേദനിക്കും എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഒഴിവാക്കിയതാ. അത് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയത്. അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള വിഷയങ്ങളുണ്ട്.
ഇദ്ദേഹം പറയുന്നത് കേട്ടല്ലോ. അദ്ദേഹം പറയുകയാണ്, ഞാൻ നിർത്തുകയാണ്, കാരണം സാധാരണക്കാരായ ആളുകൾ എന്നോട് പറയുന്നുണ്ട്, നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്, ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ഇങ്ങനെ കളിയാക്കുമ്പോൾ, ഇങ്ങനെ വിമർശിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്ന ആ സമയം ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ആ ഇന്റർവ്യൂവിലൂടെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ വല്ലാതെ സന്തോഷം തോന്നുകയും അതേപോലെ അദ്ദേഹത്തിനോട് ബഹുമാനം തോന്നുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഒരിക്കലും ആ വീഡിയോയിലൂടെ ഇസ്ലാമിനെ വിമർശിക്കുകയോ ഇസ്ലാമിന്റെ നിയമങ്ങളെ കളിയാക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ആത്മീയ മജ്‌ലിസിലെ ചില ആളുകൾ കാണിച്ചു കൂട്ടുന്ന രംഗങ്ങളെ ട്രോളായി കാണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അത് അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉസ്താദന്മാരായ ആളുകളടക്കം, പണ്ഡിതന്മാരായ പ്രഭാഷകന്മാരായ ആളുകളടക്കം ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അഥവാ ഞാൻ ഇത് അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഞാൻ നിർത്തുകയാണ്, കാരണം സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഈ വസ്ത്രത്തിനൊരു ബഹുമാനമുണ്ട്, നിങ്ങൾ ഒരിക്കലും ഇതിട്ടുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത്, നമുക്ക് വിഷമമാകുന്നുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ അവസാനിപ്പിക്കാൻ പോവുക, നിർത്തുകയാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന് പോലും അതിൽ ഒരു സങ്കടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്ന് കാണിച്ചു കൂട്ടുന്ന ഇവരെ പോലെയുള്ള ആത്മീയ നേതാക്കൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. സഹോദരിമാരോട് സഹോദരന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ അവസാനിപ്പിക്കുക, കുടുംബത്തോടുകൂടി ഇബാദത്തുകളിലായി ഏർപ്പെടുക.
ഇവിടെ ഒരു കൊടിമരം കെട്ടിയാൽ ഉസ്താദ്, ഇന്നോവ കാർ വെക്കുന്ന ഉസ്താദ്, സ്വപ്നം കണ്ടിട്ട് ലക്ഷങ്ങൾ വാങ്ങുന്ന ഉസ്താദ്, പിന്നെ അതേപോലെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന ഉസ്താദ്, വിമാനമൊക്കെ ഇറക്കുന്ന ഉസ്താദ്, അങ്ങനെ നൂറുകണക്കിന് ഉസ്താദ്. പിന്നെ അടുത്ത് വന്ന പല പരാമർശങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സയൻസിനെതിരെയും അല്ലാത്തൊക്കെ. അപ്പം ഇതൊക്കെ പറയുന്ന ഉസ്താദുമാര് ഒരു പരിധിയിൽ കൂടുതൽ ജനസമൂഹം അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന്റെ പേരിൽ ഇവർ ആരും ട്രോളാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ട്രോൾ ചെയ്യാൻ അത് ട്രോൾ പേജിൽ അവസാനിക്കുകയാണ്. പക്ഷെ ഞാനൊരു ഒറ്റ വ്യക്തി എന്നുള്ള രീതിയിൽ അവനെ രണ്ട് കൊടുത്തിട്ട് ഇവനെ ഒതുക്കാം എന്ന ആളുകൾ ധൈര്യപ്പെടുന്നു. ആൾ എന്റെ കൂടെ അനുയായികളായിട്ട് കൈമുത്താനും അല്ലെങ്കിൽ കുറെ ആൾ പിന്നാലെ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവില്ല, എനിക്കിത് പേടിക്കണ്ട.